ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹേഷും ഇഷിതയും കൂടിയിട്ട് മനസ്സിനമ്മിനെ വീഴ്ത്തിയതിന് ശേഷം വീട്ടിലേക്ക് തിരികെ പോകാൻ കേട്ടോ. അങ്ങനെ അവർ തിരികെ പോയതിന് ശേഷം മനസ്സിനമ്മ അഷിതയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പം അഷിതയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നടന്ന സംഭവമൊക്കെ അമ്മേനെ വിളിച്ച് പറയുന്നുണ്ട്. ആ സമയത്താണ് മനസ്സിനമ്മ അഷിതയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, നീ എന്താടി വിചാരിച്ചത്? നിന്റെ അവന്റെ അയ അളിഞ്ഞ കോമഡി കണ്ടിട്ട് ഞാൻ വീണ് പോയെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? പക്ഷേ ഞാൻ വീണിട്ടൊന്നുമില്ല, പക്ഷേ അവന്റെ മുന്നിൽ ഞാൻ അഭിനയിച്ചതാണെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മഹേഷ് പറഞ്ഞ കാര്യങ്ങളൊന്നും കേട്ടിട്ട് വീണതൊന്നുമല്ല, അവർ കുറച്ച് അഭിനയിച്ചത് തന്നെയാണ്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം തിരികെ പോരുമ്പോൾ ഇഷിത ഇഷിതനോട് മഹേഷ് പറയുന്നുണ്ട്, നീ ഇതുവരെ കണ്ട കാഴ്ചകളൊന്നല്ല ഇനി കാണാൻ പോകുന്നത്, നീ കാണാത്ത കാഴ്ചകൾ കുറേ ഉണ്ടെന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നീട് മഹേഷ് തുറന്ന് പറയുന്നുണ്ട്, വേറൊരാളോട് വക്കീലിനോട് തുറന്ന് പറയുന്നുണ്ട്, ഇതുവരെ എന്റെ അനിയനാകാനുള്ള യോഗ്യത അവനുണ്ടായിരുന്നില്ല, അത്തരത്തിലല്ലായിരുന്നു അവന്റെ പെരുമാറ്റവും രീതികളും ജീവിതമൊക്കെ. പക്ഷേ ഇപ്പോൾ ഇന്ന് അവൻ എന്റെ അനിയനാകാനുള്ള യോഗ്യതയുണ്ട്, അതുകൊണ്ട് എനിക്ക് അവനെ അംഗീകരിച്ചേ മതിയാവൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വിനോദും ഇഷിതയും കൂടിയിട്ടൊരു കൂടിക്കാഴ്ചയൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ സംസാരിക്കുന്നതിന്റെ ഇടയിൽ വിനോദ് സത്യങ്ങളൊക്കെ ഇഷിതനോട് തുറന്ന് പറയാണ്, എന്റെ ചേട്ടൻ ആണ് എന്നെ, എന്റെ ചേട്ടനാണ് എന്റെ റോൾ മോഡൽ, അതുപോലെ തന്നെ എന്റെ ചേട്ടൻ എന്റെ ജീവനാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ അതാരാണ് ചേട്ടൻ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് മഹേഷ് ചന്ദ്രനാണ് എന്റെ ചേട്ടൻ എന്ന് പറയാണ് കേട്ടോ. അത് കേട്ടിട്ട് ഇഷിതയാണെന്നുണ്ടെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.